നമുക്കിന്ന് ഒരു അടിപൊളി welcome drink ഉണ്ടാക്കാം. പൊന്നുവിന്റെ മോനുവിന്റെ ടീച്ചേഴ്സ് സ്കൂളിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ആപ്പിള്, മഞ്ഞവത്തക്ക, മാംഗോ, അനാറ്, ചിക്കു ഇതൊന്ന് നന്നായിട്ട് ഒരു മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഫ്രീസറിൽ അത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് കസ്കസ് വെള്ളത്തിലിട്ട് വെക്കാം. അതും ഒന്ന് കുതിർന്ന് കിട്ടട്ടെ കേട്ടോ. ഇപ്പോൾ ഞാൻ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. മെഴ്സിലീസിന്റെ അൽഫോൻസോ മാംഗോ ഫ്ലേവറുള്ള ഐസ്ക്രീമും അതുപോലെ തന്നെ അര ലിറ്ററിന്റെ നല്ല തണുത്ത പാലുമാണ് കേട്ടോ. നമുക്കെങ്ങനെയാണ് ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് പാല് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു വെച്ച പാലിലേക്ക് മാംഗോ ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പാലിന്റെ കൂട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഫ്രൂട്ട്സ് ഇട്ട് മിക്സ്. നമുക്കതിലേക്ക് കസ്കസ് ഒഴിച്ചു കൊടുക്കാം. കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ്. ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് പഞ്ചസാര ഒഴിച്ച് കൊടുത്തിട്ട് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ജ്യൂസ് നമ്മൾ ഗ്ലാസ്സിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്.